എപ്പോഴാണ് ഇത് ആദ്യമായി സ്ട്രോക്കിന്റെ ലക്ഷണം ഉണ്ടായത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ എട്ട് മണിക്ക് നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്ട്രോക്കിന്റെ ലക്ഷണം ഉണ്ടായാൽ എട്ട് മണി എന്നുള്ളതാണ് നമ്മളപ്പോൾ ഒരു ഈ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതിനോടൊപ്പം ഏത് സമയത്താണ് ഈ സ്ട്രോക്കിന്റെ ലക്ഷണം ഉണ്ടായതെന്നും ആൾ നമ്മൾ നമ്മളൊരു ആൾക്ക് നമ്മുടെ മുമ്പിൽ വെച്ച് സ്ട്രോക്ക് ഉണ്ടായാൽ ആ സമയം ഒന്ന് നോട്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ ടൈമിൽ നിന്നാണ് നമ്മൾ ചികിത്സകൾ ഏതൊക്കെ കൊടുക്കാൻ പറ്റും കൊടുക്കില്ല എന്ന് നമ്മൾ കണക്കൂട്ടുക. പലപ്പോഴും രോഗികളെ കൊണ്ടുവരുമ്പോൾ കൂടെ വരുന്നവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് ഒമ്പതരയ്ക്കാണോ പത്തിനാണോ പതിനൊന്നിനാണോ. ആ വെപ്രാളത്തിൽ പലപ്പോഴും അവർ സമയം നോക്കില്ല, കുറ്റം പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ ആ സമയം ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ചികിത്സ വളരെ എളുപ്പമാണ്. അപ്പോൾ ഉദാഹരണം, ഒ- ഒമ്പത് മണിക്കാണ് ഒരാൾക്ക് ലക്ഷണം തുടങ്ങിയാൽ അവിടെ നിന്ന് നാലര മണിക്കൂറിനുള്ളിലാണ് നമുക്ക് ക്ലോട്ട് അലിയിച്ച് കളയാനുള്ള മരുന്ന് കൊടുക്കാൻ പറ്റും. അപ്പോൾ പത്ത് ഒമ്പത് മണിയാണെങ്കിൽ നമ്മൾ നാലര കൂട്ടുകയാണെങ്കിൽ പതിമൂന്നര, ഒന്നര മണി വരെയാണ് അലിയിച്ച് കളയാനുള്ള മരുന്ന് കൊടുക്കാനുള്ള വിൻഡോ. ഈ ഇരുപത്തിനാല് മണിക്കൂർ വരെ വലിയ ക്ലോട്ടുള്ള രോഗികളിൽ കാത്ത് ലാബ് ഉള്ള ആശുപത്രിയിൽ ക്ലോട്ട് മാറ്റുന്ന മെക്കാനിക്കൽ ത്രോംബെക്ടമി ചികിത്സയും ചെയ്യാൻ പറ്റും. ഇപ്പം ത്രോംബോളിസിസ് എന്ന രോഗത്തിന്റെ ഗോൾഡൻ അവർ നാലര മണിക്കൂറും മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന ചികിത്സയുടെ ഗോൾഡൻ അവർ ഇരുപത്തിനാല് മണിക്കൂറുമാണ്.